ഹായ് ഓൾ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് 50,000 രൂപയുടെ ഒരു fixed deposit നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര രൂപ പലിശയായിട്ട് ലഭിക്കും എന്ന വിഷയമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കറിയാം, ഫിക്സഡ് ഡെപ്പോസിറ്റിൻ്റെ വിഷയത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിഷയം അതിൻ്റെ പലിശ എത്രയാണ് എന്ന കാര്യമാണ്. സോ നമ്മളിവിടെ മൂന്ന് രീതിയിൽ കണക്ക് കൂട്ടുന്നുണ്ട്: 6.85, 7.5, 9%. സോ നിങ്ങൾ ഈ ഒരു മൂന്ന് തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന് പറഞ്ഞാൽ, നാഷണൽ ബാങ്കുകളൊക്കെ ഇപ്പോഴത്തെ ഒരു വർഷത്തേക്കുള്ള ഇൻട്രസ്റ്റ് ഏകദേശം 6.85 ആണ്. അതേപോലെ കോപ്പറേറ്റീവ് ബാങ്കിലേക്ക് വരുമ്പോൾ ഏകദേശം 7.5-ഉം ഇനി ചില കോപ്പറേറ്റീവ് ബാങ്കുകളിലും ചില സ്മോൾ ഫിനാൻസ് ബാങ്കുകളിലും ഏറ്റവും ഹയസ്റ്റ് റേറ്റ് ആയത് 9% എടുത്ത് ഫിക്സഡ് ഡെപ്പോസിറ്റിൻ്റെ പലിശയായിട്ട് ലഭിക്കുന്നുണ്ട്. സോ നമ്മൾ ഈ ഒരു മൂന്ന് സിനാരിയോയിലും നമുക്ക് എത്ര രൂപ പലിശയായിട്ട് ലഭിക്കും എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കണക്കൂട്ടി നോക്കാൻ വേണ്ടി പോണത്. സോ നിങ്ങളെ വീഡിയോ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്കും ചെയ്യുക. ഓക്കെ, സോ നമ്മുടെ പ്രിൻസിപ്പൽ എമൗണ്ട് ഇവിടെ 50,000 രൂപയാണ്. 50,000 രൂപയാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഫിക്സഡ് ഡെപ്പോസിറ്റിൽ. നമ്മൾ ആദ്യത്തെ കേസിൽ 6.85%, അതായത് ഇപ്പോഴത്തെ പബ്ലിക് സെക്ടർ ബാങ്കുകളൊക്കെ പലിശയായ 6.85% നിങ്ങൾക്ക് കിട്ടുന്ന പലിശ എങ്കിൽ നിങ്ങൾക്ക് എത്ര രൂപ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് കിട്ടും എന്ന് നമുക്ക് നോക്കാം. ഈ ഒരു കേസിൽ 3514 രൂപയാണ് നിങ്ങൾക്ക് പലിശയായിട്ട് കിട്ടുക. സോ മെച്യൂരിറ്റി എമൗണ്ട് 50,000 രൂപ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ 53,514 രൂപയായിട്ട് നിങ്ങൾക്ക് ഒരു വർഷം കഴിയുമ്പോൾ തിരിച്ച് കിട്ടും. ഓക്കെ, സോ ഇതാണ് ആദ്യത്തെ കേസ്. ഇനി രണ്ടാമത്തെ കേസ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, അവിടെ നമ്മൾ 7.50, അതായത് ചില കോപ്പറേറ്റീവ് ബാങ്കുകളൊക്കെ ഓഫർ ചെയ്യുന്നൊരു ഇൻട്രസ്റ്റാണ് ഇപ്പോൾ 7.5% എന്നുള്ളത്. സോ ആ ഒരു ശതമാനം വെച്ച് കണക്ക് കൂട്ടുകയാണെങ്കിൽ 50,000 രൂപ നിങ്ങൾ FD ഇടുമ്പോൾ 3857 രൂപ പലിശയായിട്ട് നിങ്ങൾക്ക് കിട്ടും. സോ മെച്യൂരിറ്റി എമൗണ്ട് 53,857 രൂപ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സോ നമ്മൾ പറഞ്ഞു ഇതിനെക്കാട്ടി മാക്സിമം ആയിട്ട് 9% നിങ്ങൾക്ക് FDയിൽ ഇൻട്രസ്റ്റ് കിട്ടുമെന്ന് പറഞ്ഞാൽ വളരെ നല്ല കാര്യമാണ്. ചില കോപ്പറേറ്റീവ് ബാങ്കുകളിലും ചില സ്മോൾ ഫിനാൻസ് ബാങ്കുകളിലൊക്കെ 9%ഓളം FDക്ക് ഇൻട്രസ്റ്റ് എല്ലാം ഓഫർ ചെയ്യുന്നുണ്ട്. സോ ആ ഒരു സിനാരിയോയിൽ നമുക്ക് എത്ര പലിശ കിട്ടും നമുക്ക് നോക്കാം. ഈ ഒരു കേസിൽ നിങ്ങൾക്ക് കിട്ടുന്ന പലിശ 4654 രൂപയാണ്. സോ മെച്യൂരിറ്റി എമൗണ്ട് 50,000 ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന മെച്യൂരിറ്റി എമൗണ്ട് 54,654 രൂപകളായിരിക്കും. സോ നമുക്കിനി ഈ ഒരു മൂന്ന് കേസും കൂടെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം. മൂന്ന് കേസുകളും കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, 6.85% ഒരു വർഷത്തേക്ക് 50,000 രൂപ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ 3514 രൂപയും 7.50 ആകുമ്പോൾ 3857 രൂപയും 9% ആകുമ്പോൾ 4654 രൂപയാണ് നിങ്ങൾക്ക് കിട്ടുന്ന എമൗണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. സോ നമ്മൾ ഇതേപോലെ പല എമൗണ്ട് വെച്ചിട്ടും കണക്ക് കൂട്ടിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ നമ്മുടെ ഒരു പ്ലേ ലിസ്റ്റിൽ ആക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ ലിങ്ക് ഇവിടെ മുകളിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോയി കാണാവുന്നതാണ്. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.